നേപ്പാൾ കലാപത്തിന് കോപ്പുകൂട്ടാൻ ആയുധങ്ങൾ എത്തിക്കാൻ കേരളവും. കേരളത്തിൽ നിന്നും തോക്കും ഗ്രനേഡും. നേപ്പാളിലെ ജെൻസി വിപ്ലവത്തിന്റെ ചാറ്റ് സന്ദേശങ്ങളിൽ കേരളവും ഉൾപ്പെടുന്നു എന്ന വിവരങ്ങൾ പുറത്ത്. നേപ്പാളിലെ ജെൻസി പ്രക്ഷോഭത്തിലേക്ക് കേരളത്തിൽ നിന്ന് ആയുധ ശേഖരണത്തിന് ആഹ്വാനം നടന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. സാമൂഹിക മാധ്യമമായ ഡിസ്കോർഡിൽ കൂടി ആയുധ ശേഖരണത്തിന് ആഹ്വാനം ചെയ്യുന്നതിന്റെയും ഇതിനാവശ്യമായ സഹായങ്ങൾ സാമൂഹിക മാധ്യമത്തിൽ കൂടി വാഗ്ദാനം ചെയ്യുന്നതിന്റെയും ചാറ്റുകൾ പുറത്തുവന്നു. കാഠ്മണ്ഡു പോസ്റ്റാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേപ്പാളിലെ ജെൻസി പ്രക്ഷോഭത്തിൽ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഓൺലൈൻ ഗെയിമർമാർക്കിടയിൽ വ്യാപക പ്രചാരത്തിലുള്ള ഡിസ്കോർഡ് പ്ലാറ്റ്ഫോമാണ് പ്രതിഷേധക്കാർ പ്രധാനമായും പ്രക്ഷോഭ ചർച്ചകൾക്ക് ഉപയോഗിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. യു എസ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പ്ലാറ്റ്ഫോമാണ് ഡിസ്കോർഡ്. പ്രതിഷേധം ഏകോപിപ്പിക്കുന്നതിനായി ഡിസ്കോർഡിൽ പ്രത്യേക ചാനലുകൾ തന്നെ രൂപപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. അഴിമതിക്കെതിരെ യുവത, യുവഹബ് തുടങ്ങിയ രണ്ട് ഡിസ്കോർഡ് സെർവറുകളായിരുന്നു പ്രധാനമായും പ്രക്ഷോഭത്തിന് ചൂട്ടുപിടിച്ചത്. പ്രക്ഷോഭ സ്ഥലം, സമയം, തന്ത്രം ഇവ കൃത്യമായി ആസൂത്രണം ചെയ്യാൻ ഇതിലൂടെ സാധിച്ചിരുന്നു. സുശീല കർക്കിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടിയതിൽ പ്രധാനിയും ഇതേ പ്ലാറ്റ്ഫോമിലെ ജെൻസി കൂട്ടമായിരുന്നുവെന്ന് കാഠ്മണ്ഡു പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഡിസ്കോർഡിലെ ചാറ്റ് വിവരങ്ങളാണ് കാഠ്മണ്ഡു പോസ്റ്റ് പുറത്തുവിട്ടത്. ആയുധ ശേഖരണത്തിനായുള്ള ആഹ്വാനങ്ങളും ചർച്ചകളും അതിന് തയ്യാറായുള്ള മറ്റ് സന്ദേശങ്ങളുമാണ് ചാറ്റിൽ. പ്രതിഷേധം അവസാനിപ്പിക്കാതെ നീണ്ടു നിൽക്കണം എന്ന തരത്തിലാണ് സന്ദേശങ്ങൾ. ഗ്രീനിഷ് എന്ന പേരിലുള്ള ഡിസ്കോർഡ് അക്കൗണ്ടിൽ നിന്നുള്ള ചാറ്റുകളാണ് കാഠ്മണ്ഡു പോസ്റ്റിൽ പറയുന്നത്. സെപ്റ്റംബർ എട്ട് രാത്രി പതിനൊന്ന് നാൽപ്പത്തി ഒൻപതിന് ഇയാൾ തന്റെ ഡിസ്കോർഡ് അക്കൗണ്ടിൽ തോക്കുകൾ വേണമെന്ന് കുറിച്ചിരിക്കുന്നു. രണ്ട് മിനിറ്റിന് ശേഷം ഇതേ ഉപയോക്താവ് തന്നെ ഇന്ത്യയിൽ നിന്ന് തോക്കുകൾ ഇറക്കുമതി ചെയ്യാൻ തനിക്ക് സാധിക്കുമെന്ന് അവകാശപ്പെടുന്നു. രാത്രി പതിനൊന്ന് അൻപതിന് ഇന്ത്യയിൽ നിന്ന് താൻ ഇറക്കുമതി ചെയ്യാം എന്നും അൻപതോളം ഗ്രനേഡുകൾ വന്നേക്കുമെന്നും വീണ്ടും ഇയാൾ കുറിച്ചു. രാത്രി പതിനൊന്ന് അൻപത്തി ആറിന് വീണ്ടും ഒരു പോസ്റ്റ് വരുന്നു. കേരളത്തിൽ എനിക്കൊരു ഡീലറെ അറിയാം, ഞാൻ ആവശ്യപ്പെട്ടാൽ അയാൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇങ്ങനെ നീളുന്നു. ചിലർ അച്ചടക്കം പാലിക്കാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. എന്നാൽ നേതൃപരമായ ഒരു ശൂന്യത ജൻസികളെ പിടിച്ചുകെട്ടുന്നതിന് വെല്ലുവിളിയാവുകയും സംഘർഷത്തിലേക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. ഇതേസമയം തന്നെ ഡിസ്കോർഡിൽ വ്യാപകമായ വ്യാജ പ്രചാരണങ്ങളും നടന്നുകൊണ്ടിരുന്നു എന്നാണ് സൂചനകൾ. ഗ്ലോബൽ കോളേജ് ഹോസ്റ്റലിൽ ബലാത്സംഗം നടന്നുവെന്ന് ടോണി എന്ന ഒരു ഉപയോക്താവ് പ്രചരിപ്പിക്കുന്നു. ഇത് സംഘർഷത്തിന്റെ വ്യാപ്തി കൂട്ടി. വ്യാജ വാർത്ത വളരെ വേഗം പ്രചരിച്ചു. എന്നാൽ പിന്നീട് മാധ്യമങ്ങൾ ഇത് തെറ്റാണെന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ എട്ട് തിങ്കളാഴ്ചയാണ് ആയിരക്കണക്കിന് യുവജനങ്ങൾ കാഠ്മണ്ഡുവിലെ തെരുവുകളിൽ ഇറങ്ങുന്നത്. ഒപ്പം പൊഖ്ര, ബട്വാൾ, ബഹിറാവ, ഭരത്പൂർ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലും പ്രതിഷേധം നടന്നു. പാർലമെന്റ് കെട്ടിടത്തിനു ചുറ്റും അവർ ഒത്തുകൂടി. പ്രതിഷേധക്കാർ ദേശീയ പതാകകൾ വീശി ദേശീയ ഗാനം ആലപിച്ചു. അഴിമതിക്കും സെൻസർഷിപ്പിനുമെതിരെ മുദ്രാവാക്യം വിളിച്ചു. പ്രതിഷേധക്കാർ ബാരിക്കേഡുകൾ തകർത്തതോടെ പ്രകടനങ്ങൾ അക്രമാസക്തമായി. നേപ്പാൾ ഗവൺമെന്റിൽ നിന്നും ഷൂട്ട് അറ്റ് സൈറ്റ് അനുമതി കിട്ടിയിട്ടുള്ള പോലീസ് സേന ജലപീരങ്കികൾ, കണ്ണീർവാതകം, റബ്ബർ ബുള്ളറ്റുകൾ, വെടിയുണ്ടകൾ എന്നിവ ഉപയോഗിച്ചാണ് പ്രതിഷേധക്കാരെ നേരിട്ടത്. ഇതൊക്കെ പ്രയോഗിച്ചിട്ടും സമരക്കാർ ഒടുവിൽ പോലീസിനെ പാർലമെന്റ് സമുച്ചയത്തിനുള്ളിൽ വളയുകയും കെട്ടിടത്തിന് തീയിടുകയും ചെയ്തിരുന്നു. News desk Karma News.